ഒരുപാട് കസ്റ്റമർ ചോദിച്ചൊരു ഐറ്റംസ് ആയിരുന്നു ഷാൾ നൈറ്റി ഉണ്ടോ എന്നുള്ളത്. കഴിഞ്ഞ ഇതിനൊക്കെ അൽഫൈനിലൊക്കെ ഷാൾ നൈറ്റി ഒരുപാട് കൊണ്ടുവന്നിട്ട് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഈ ഇതിന് വന്നിട്ട് എൻക്വയറി നടത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഷാൾ നൈറ്റി എത്തിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നൈറ്റീസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഷാൾ നൈറ്റി നമുക്ക് സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റയോണിൽ വരുന്ന ഷാൾ നൈറ്റിയാണ്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ മെഷർമെൻ്റ് ഒക്കെ ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. ലാർജ്, XL, double XL സൈസിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഭാഗത്ത് വർക്ക് നോക്കണം കേട്ടോ. XXL സൈസിൽ വരുന്നതിനാണ് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് XXL ആണ് സൈസ് ഞാൻ കാണിക്കുന്നത്. 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്ന ജംബോ നൈറ്റിയാണ്. അതിൻ്റെ ഷാൾ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. മെഷർമെൻ്റ് ഒക്കെ ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. സൈസ് ഇഷ്യൂ പറഞ്ഞാൽ റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല, അപ്പം നമുക്ക് ചോദിച്ചിട്ട് എടുത്തോളൂ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല റയോണാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നിങ്ങളെല്ലാവരും ഇന്ന് നിലവിൽ ഓൺലൈനിൽ എല്ലാവരുടെ ഉണ്ടാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാ പ്രൊഡക്റ്റും സെയിം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാണാനൊന്നും ഉണ്ടാവില്ല, എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ നൈറ്റിമൊക്കെ ഞാൻ വല്ലാതെ അങ്ങോട്ട് ഇതാക്കിയിരുന്നില്ല കേട്ടോ. പക്ഷെ ഒരുപാട് കസ്റ്റമർ അങ്ങനെ ചോദിക്കുന്നുണ്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. XXL ഇങ്ങനെ ചെസ്റ്റ് കാണിക്കുന്നത്, XL ലാർജിലൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇത് ലാർജിലില്ല, XLും XXLും ആണ് വരുന്നത്. XL എന്ന് പറഞ്ഞാൽ 60 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരുന്നത്. പിന്നെ അതിലും താഴെയുള്ള ആളുകളൊക്കെ ലാർജ് എടുത്തോളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷാളും അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. ചുരിദാറിൻ്റെ പോലെ ഒരുപാട് വീതി കിട്ടില്ല നൈറ്റിയുടെ ഷാളിന്, എന്നാൽ അത്യാവശ്യം വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് കാണാം.
ഷോപ്പിലും ഓൺലൈനിലായിട്ടും എല്ലായിടത്തും കാണുന്ന പ്രിന്റ് തന്നെ ആയതുകൊണ്ട് ഒരു വെറൈറ്റി ഒന്നും ഉണ്ടാവില്ല. ഈ 399-ന്റെ ഗൗണ് പോലെ തന്നെ എല്ലായിടത്തും ഒരേ പ്രിന്റൊക്കെ തന്നെ ആയിരിക്കും. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഏത് സൈസാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് എടുക്കുക. പിന്നെ ഇതിന്റെ ലാസ്റ്റ് ഞാൻ ലേസ് വർക്ക് വരുന്നതിൽ ജംബോ നൈറ്റ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ജംബോ നൈറ്റ് ഏതൊക്കെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ ആയിട്ട് വിടുന്നതിനേക്കാളും വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനും അത് കാണാൻ പറ്റുന്ന വെച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നത്. ജംബോ നൈറ്റ് ലേസ് വർക്ക് വരുന്നതാകുമ്പോൾ അത്യാവശ്യം സ്ലീവും കാര്യങ്ങളും എല്ലാം കിട്ടും, നല്ല വീതിയൊക്കെ ഉള്ള. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണാം കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണിത്. അങ്ങനെയാണ് വരുന്നത്. ലാർജ് സൈസാരൊക്കെ ഇതെടുക്കാം കേട്ടോ. ഇതിലൊന്നും ജംബോ നൈറ്റ് വരുന്നില്ല കേട്ടോ. ഇതിൽ ലാർജ് XL ആണ് കിട്ടിയിട്ടുള്ളത്. ലാർജ് സൈസ് എന്ന് പറഞ്ഞാൽ നോർമൽ ലെങ്ത്തിൽ വരുന്ന നൈറ്റിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡും നല്ലൊരു ഗ്രീൻ ഷെയ്ഡുമാണ്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, പാറ്റേൺ ഒന്നാണ്. യോക്ക് ഭാഗത്ത് വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാട്ടോ, സിമ്പിൾ വർക്കാണ്. പിന്നെ ഇതിന് വേണ്ട ഒരു DTDC എടുത്തോളൂ. ഇന്നും കൂടി എടുക്കാൻ പറ്റുന്നുണ്ടാവും DTDC. 6-ാം തീയതിക്കാണ് പെരുന്നാൾ വരുന്നത് വെച്ചാൽ 6-ാം തീയതി 7-ാം തീയതി ഒന്നും അറിയില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളത് ഈദ് ഓർഡറായിട്ട് എടുക്കാനൊരു ടെൻഷനുണ്ട്. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് നിങ്ങളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും കാട്ടിയിട്ടും എടുക്കാം കേട്ടോ. പോസ്റ്റ് എന്തായാലും ഈദ് ഓർഡർ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വിട്ടാൽ വേണമെങ്കിൽ കിട്ടുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സ്ഥലം ചോദിച്ചിട്ട് ചോദിച്ചോളൂ കേട്ടോ.
ഔട്ട് ഓഫ് കേരള എന്തായാലും ഞാൻ ക്ലോസ് ചെയ്തേ, അതിനി ചോദിക്കാനൊന്നുമില്ല. ഔട്ട് ഓഫ് കേരള എന്തായാലും ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇത് കിട്ടാൻ പ്രയാസമാണ്. പിന്നെ ഇന്നലെ 399-ന്റെ ഗൗൺ ഓർഡർ ചെയ്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വിട്ടിട്ടില്ലെന്ന്, ഒരുപാട് പേര് വിട്ടിട്ടില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി അഥവാ വിടാൻ വിട്ടുപോയോ കാട്ടിയെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനുള്ളതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് പലരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് എൻക്വയറി ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. നിങ്ങളുടെ സൈസ് പറയുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് വിടുക കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഷാളിന് അറ്റത്തായിട്ട് നൈറ്റിയുടെ പ്രിൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാക്കറ്റ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെ കളറാണ് കേട്ടോ, ഒരു വയലറ്റ് ലാവൻഡർ ഷെയ്ഡ് പോലത്തെ കളറാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ, ലൈറ്റ് പിങ്കാണ്. അധികം വലിയ പ്രിന്റിലാണ് ആളുകൾക്ക് ആവശ്യം. ഒരു ദുബായ് നൈറ്റി ആണ് പോലെ ഇട്ടിട്ട് എല്ലാവർക്കും അതാ വേണ്ടത്. ഇനി ചിലർക്ക് ചെറിയ ചെറിയ പ്രിന്റും ആവശ്യമുണ്ട്. ഇനി 390-ന്റെ നൈറ്റി ഉണ്ട് നമ്മളടുത്ത്, ആൽഫൈ നൈറ്റിയിൽ വരുന്ന ചെറിയ പ്രിന്റ് ഉള്ളത്. അതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ലിങ്ക് വിട്ടുതരാം. ആ വീഡിയോ ഒന്നും വാച്ച് ചെയ്യാത്തവരാണെങ്കിൽ അതിൽ പോയി കണ്ടോളൂ കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഇവിടെ ഉണ്ട്. 390-ന്റെ ആൽഫൈ നൈറ്റിയൊക്കെ ഉണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. ഈ ഷാളും നൈറ്റിയും കൂടി ഇടുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. ഇനി കാണിക്കുന്നത് ജംബോ നൈറ്റിയാണ് കേട്ടോ. അതിൽ ചിലതൊക്കെ 56 സൈസ് വരും. 56 സൈസ് അല്ല വരുന്നത്. ലെങ്ത്ത് 60 കിട്ടുന്നുണ്ട്, 48 ചെസ്റ്റ് വരുന്നുണ്ട്. 56 ടാഗാണ്, പക്ഷെ ടാഗിൽ ലെങ്ത്ത് കിട്ടുന്നത് 60 ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. 60 ലെങ്ത്തും 48 ചെസ്റ്റും വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യുക. ഈ പിങ്ക് ഷെയ്ഡില്ല, ഗ്രേ ഷെയ്ഡും ഒരു ഗ്രീനും ഉണ്ട്, അതുമാണ് അങ്ങനെ വരുന്നത്. ചിലത് 56 ലെങ്ത് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ജംബോ നൈറ്റി പിന്നെ എല്ലാം കറക്റ്റാട്ടോ. ഇതിലെല്ലാം ജംബോ നൈറ്റി വരുന്നുണ്ട്. അതായത് 60 ലെങ്ത്തും 58 ചെസ്റ്റുമാണ്, 54 ചെസ്റ്റുമാണ് വരുന്നത് കേട്ടോ ജംബോ നൈറ്റിക്ക്. ഏകദേശം ഫുൾ സ്ലീവിനടുത്ത് കിട്ടുന്നുണ്ട്. സ്ലീവ് 19 കിട്ടുന്നുണ്ട് കേട്ടോ സ്ലീവ്. ജംബോ നൈറ്റി ആകുമ്പോൾ അത്യാവശ്യം നല്ല തടിയും വണ്ണവും ഒക്കെ ഉള്ള ആളുകളാവും ഇടാൻ. അപ്പോൾ അവർക്ക് സ്ലീവിനും കയ്യിറക്കം കിട്ടുന്നത് നല്ല സുഖമായിരിക്കും. ഇനി കൈ വേണ്ടാത്തവർക്ക് ആ ലേസ് എടുത്തിട്ട് മേലേക്കൊന്ന് വെച്ചിട്ട് അടിച്ചാലും മതിയാവും കേട്ടോ. വെട്ടിയടിച്ചിട്ട് ശരിയാക്കാൻ പറ്റും, നൈറ്റി അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് വിട്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.